ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് ഇനി മുതൽ അവരുടെ അക്കൗണ്ടുകളിൽ 4 നോമിനികളെ വരെ നിയോഗിക്കാനാകും. 4 നോമിനികളെ വരെ വയ്ക്കാനാകും. ഇതുവരെ ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് ഒരു നോമിനിയുടെ പേരും അഡ്രസ്സും മാത്രമേ കൊടുക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ അതിനെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ 4ആയി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ബിൽ 2024 ഡിസംബർ 3-ന് ലോക്സഭ പാസാക്കുകയുണ്ടായി. അതിനാൽ ഇനി മുതൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ, fixed Deposit അക്കൗണ്ടുകൾ, ബാങ്ക് ലോക്കറുകൾ തുടങ്ങിയവയിലൊക്കെ തന്നെ അക്കൗണ്ട് ഉടമകൾക്ക് പരമാവധി 4 നോമിനികളെ നിയോഗിക്കാവുന്നതാണ്. 4 നോമിനികളുടെ പേരും ഡീറ്റെയിൽസും ബാങ്കിൽ നൽകാവുന്നതാണ്. അക്കൗണ്ട് ഉടമയുടെ അഭാവത്തിൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളും fixed Deposit അക്കൗണ്ടുകളും ബാങ്ക് ലോക്കറുകളും ഒക്കെ കൈകാര്യം ചെയ്യുന്നതിനുള്ള അധികാരവും അവകാശവും ഇത്തരം നോമിനികൾക്കായിരിക്കും ലഭിക്കുക. ഉപഭോക്താക്കൾക്ക് വളരെയേറെ പ്രയോജനപ്രദമായ ഒരു മാറ്റമാണ് ഇതിലൂടെ കേന്ദ്ര സർക്കാർ ബാങ്കിംഗ് മേഖലയിൽ നടപ്പാക്കുന്നത്. കാരണം നിക്ഷേപകരുടെ അപ്രതീക്ഷിതമായ വിയോഗത്തിന് ശേഷം അവകാശികളെ കണ്ടെത്താനാകാതെ ഏകദേശം 78,213